നമസ്കാരം. ഒരു പ്രദേശത്ത് നിന്ന് പിന്മാറ്റം പ്രഖ്യാപിച്ചെങ്കിലും ഗസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. മധ്യ ഗസയിലെ സ്കൂളിന് നേരെ ഇന്നലെയുണ്ടായ വ്യോമാക്രമണത്തിൽ പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥികളാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് വക്താവ് അറിയിച്ചു. gaza സിറ്റിയിൽ ഉണ്ടായ നാല് ആക്രമണങ്ങളിൽ പതിനേഴ് പേർ കൊല്ലപ്പെടുകയും അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. നഗരത്തിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള നാല് വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്ന് ഹമാസ് വക്താവ് പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളെ തുരങ്കം വയ്ക്കാനാണ് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത് എന്ന് ഹമാസ് ആരോപിക്കുന്നു. ഇതേസമയം മൂന്ന് ദിവസമായി ദോഹയിലും കൈറോയിലും നടന്ന ചർച്ചകൾ കഴിഞ്ഞ ദിവസത്തോടെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഗസയിൽ ഇതുവരെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റു. അതേസമയം ഹമാസ് സൈനിക നേതാവ് മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ട് ഗസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നേരത്തെ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണെന്ന് gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ദോഹയിലും കൈറോയിലും ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയും ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഖാൻ യൂനിസിന് സമീപം അൽ മവാസി മേഖലയിലാണ് നേരത്തെ ആക്രമണമുണ്ടായത്. ഇസ്രായേൽ സേന സുരക്ഷിത മേഖലയായി അംഗീകരിച്ച ഇടമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ഫലസ്തീൻകാർ ഇവിടെ അഭയം പ്രാപിച്ചിരുന്നു. എന്നാൽ ആക്രമണം നടത്തിയ സ്ഥലത്ത് ഹമാസ് പ്രവർത്തകർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും സാധാരണക്കാർ ഉണ്ടായിരുന്നില്ല എന്നുമാണ് ഇസ്രായേൽ സേനയുടെ വിശദീകരണം. അതേസമയം ആക്രമണത്തിൽ മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടോ എന്നതിൽ വ്യക്തതയില്ല. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൻ്റെ സൂത്രധാരന്മാരിൽ ഒരാളാണ് ദൈഫ് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതുവരെ ഏഴ് തവണ ദൈഫിനെ വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചിരുന്നു എങ്കിലും സാധിച്ചിരുന്നില്ല. വ്യാപകമായി ആക്രമണം ഇസ്രായേൽ തുടരുന്ന പശ്ചാത്തലത്തിൽ സമാധാന ചർച്ചകൾ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെ സംബന്ധിച്ച് അമേരിക്കയും ഖത്തറും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും സൈന്യം പിന്മാറിയിട്ടും വിവിധ മേഖലകളിൽ ഇസ്രായേൽ നടത്തുന്ന ഇത്തരം വ്യോമാക്രമണങ്ങളും ഇത്തരം ബോംബാക്രമണങ്ങളുമൊക്കെ അപലപനീയമാണ് എന്നാണ് വിവിധ ലോകരാജ്യങ്ങളും അതുപോലെ ഈജിപ്തും ഒക്കെ പ്രതികരിച്ചിരിക്കുന്നത്. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് നൽകും എന്ന് ഹമാസ് പലകുറി പറയുന്നുണ്ടെങ്കിലും ഹമാസ് ക്ഷയിച്ചു എന്നുള്ള ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. ആയുധങ്ങളുടെ കാര്യത്തിലും മറ്റ് കാര്യങ്ങളിലുമൊക്കെ തന്നെ ഹമാസിന് ശക്തമായ തിരിച്ചടിക്ക് സാധിക്കുന്നില്ല. ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിൽ ഹമാസ് ചില നീക്കുപോക്കുകൾ വച്ചിരുന്നു എങ്കിലും ഇസ്രായേൽ തുടരുന്ന ഈ വ്യോമാക്രമണവും മറ്റാക്രമണങ്ങളുമൊക്കെ തന്നെ ഹമാസിനെ പിന്നോട്ട് വലിക്കുകയാണ്. എങ്ങനെയും ബന്ദികളെയെല്ലാം മോചിപ്പിക്കും എന്നുള്ള ഒരു നീക്കമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ചും ആശുപത്രികളിലും വിദ്യാലയങ്ങളിലുമൊക്കെ ഉള്ള ഇസ്രായേൽ ആക്രമണം ഒട്ടും ശരിയായ ഒരു നടപടിയല്ല എന്നാണ് അമേരിക്ക ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വിമർശനമുന്നയിച്ചത്.
ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോവുകയാണെങ്കിൽ വലിയ തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. സാമൂഹ്യമായും അന്താരാഷ്ട്രപരമായുമുള്ള വലിയ ഒരു കറുത്ത ദിനങ്ങളാണ് കടന്നു പോകുന്നത് എന്നാണ് വിവിധ ലോകരാജ്യങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി തന്നെ യുദ്ധത്തെ അപലപിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം പോലെ തന്നെ ഈ യുദ്ധവും കാലങ്ങളോളം തുടർന്നു കഴിഞ്ഞാൽ അത് മനുഷ്യരാശിക്ക് തന്നെ വലിയ ഭീഷണിയാകും എന്ന് ഐക്യരാഷ്ട്രസഭയുടെ വിവിധ സംഘടനകൾ വ്യക്തമാക്കിയിരുന്നു. അതുപോലെ റെഡ് ക്രോസ് തുടങ്ങിയ സംഘടനകൾ രക്ഷാപ്രവർത്തനത്തിന് എത്തുമ്പോൾ അവർ കൂടി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഗുരുതരമായി തന്നെ എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഗസയുടെ വിവിധ പ്രദേശങ്ങളിലും ഖാൻ യൂനിസിലുമൊക്കെ തന്നെ ആക്രമണങ്ങൾ തുടരുകയാണ്. നിരവധി പേരാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുറത്തുവരുന്ന കണക്കുകളൊന്നുമല്ല, അതിൻ്റെ ഇരട്ടിയിലേറെ ആളുകൾ മരിക്കുന്നും പരിക്കേൽക്കുന്നുമുണ്ട് എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.